മതപരിവർത്തനമല്ല, ആതുര സേവനം ലക്ഷ്യമിട്ടാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് Assisi Sisters of Mary Immaculate Mother General Sister എലിസബത്തും mother superior Isabella ഫ്രാൻസിസും പറഞ്ഞു. സന്യസ്തരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവം തികഞ്ഞ അനീതിയാണെന്നും അവർ പറഞ്ഞു.
ഞങ്ങളുടെ രണ്ട് സിസ്റ്റേഴ്സ്, സിസ്റ്റർ പ്രീതി, സിസ്റ്റർ വന്ദന, അവർ വർഷങ്ങളായിട്ട് മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സിസ്റ്റേഴ്സാണ്. അവരെ അകാരണമായി ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അവരുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത് രണ്ട് കുറ്റമാണ്. അവർ മനുഷ്യക്കടത്ത് നടത്തിയെന്നും മതപരിവർത്തനം നടത്താനാണ് ഈ പിള്ളേരെ കൊണ്ടുപോകുന്നത്. അവർ പിള്ളേരല്ല, മൂന്ന് പ്രായപൂർത്തിയായ സ്ത്രീകളാണ്. അവരെ ഇങ്ങനെ കടത്തിക്കൊണ്ടു പോകാനാണ് എന്ന് അവരെ അവരുടെ മേൽ കുറ്റം ആരോപിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ രണ്ട് തെറ്റും ഈ രണ്ടും തെറ്റ് അവർ ചെയ്തിട്ടില്ല. അവർ ഈ കുട്ടികളെ ശരിയാണ് ഹോസ്പിറ്റലിലെ ജോലിക്കുമായിട്ട് കൊണ്ടുപോകാനായിട്ട് അവർ നേരത്തെ അവർക്ക് ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്ത് അവരുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടെ അവിടെ തന്നെ സ്വന്തം സഹോദരനോടൊപ്പമായിരുന്നു ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നത്. ആ സമയത്താണ് ഈ കുട്ടികളെ അകാരണമായി പേടിപ്പിച്ചും ഏതോ ഒരു സ്ത്രീയുടെ ഇത് ഞാൻ കാണുന്നുണ്ട്, സ്ത്രീയുടെ പേരെനിക്കറിയത്തില്ല, വളരെ പ്രകോപനപരമായി ആ സ്ത്രീ അവരോട് സംസാരിക്കുന്നുണ്ട്, ആ കുട്ടിയോ ആ ആ ബോയോടും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഇതായി ഞങ്ങൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് അവരുടെ പേരിൽ വളരെ പെട്ടെന്ന് എഫ് ഐ ആർ ചെയ്ത് അവരെ ജയിലിലേക്ക് ആക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രമാത്രം നമ്മുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇത്രമാത്രം നിയമങ്ങളുണ്ടായിട്ടും ഈ ഇത് ഇങ്ങനെ സംഭവിക്കാൻ ഇടവന്നതിൽ എനിക്ക് വളരെയധികം ഖേദമുണ്ട്. ഇന്ന് നമ്മുടെ രാഷ്ട്രം വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു. പല തരത്തിലും നമ്മൾ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ കാണുന്നത്. ഇതിനെതിരായിട്ട് പ്രവർത്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്ന് എനിക്കറിയാം. എൻ്റെ സിസ്റ്റേഴ്സ് എന്ന രീതിയിൽ എനിക്ക് ഇതിൽ വളരെയധികം ഖേദമുണ്ട്. എത്രയും വേഗം സിസ്റ്റേഴ്സിന് നീതി കിട്ടണം. അത് തന്നെയുമല്ല, അവിടെ ഇനിയും ഈ മിഷൻ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കണമെങ്കിൽ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ഒരു പാർട്ടിയോ ഇതൊന്നുമല്ല, ഞങ്ങൾ പാർട്ടി നോക്കി ഞങ്ങൾ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ല. മനുഷ്യരുടെ സേവനമാണ്. മനുഷ്യർക്ക് എത്ര നന്മ ചെയ്യുവാനാണ് ഞങ്ങളവിടെ ആയിരിക്കുന്നത്. ഞാനും ഈ മേഖല നാരായണപുരം എന്ന സ്ഥലത്ത് ഞാനും മൂന്ന് നാല് വർഷം ജോലി ചെയ്തിട്ടുണ്ട്. നാല് വർഷത്തോളം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
അവശത അനുഭവിക്കുന്ന മൂന്ന് യുവതികളെ സംരക്ഷിക്കാനും തൊഴിൽ പരിശീലനം നൽകാനുമുള്ള പ്രവർത്തനങ്ങൾക്കിടെയാണ് കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസിനെയും പ്രീതി മേരിയെയും ജയിലിലടച്ചത്. കുട്ടികൾ അവരുടെ സമ്മതപ്രകാരം വന്നതാണെന്ന് അറിയിച്ചിട്ടും മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റ് ചെയ്തു. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നടന്നത് ആൾക്കൂട്ട ആക്രമണവും വിചാരണയുമാണ്. സഭയുമായി ബന്ധപ്പെടാൻ പോലും കന്യാസ്ത്രീകളെ അനുവദിച്ചില്ല. സഭാവസ്ത്രത്തോടൊപ്പം അണിയുന്ന മാല വരെ ഊരിച്ചു. മധ്യപ്രദേശിലെ നാരായൺപൂർ ഗ്രാമത്തിൽ സഭയുടെ നേതൃത്വത്തിൽ നടന്ന സർവേയിലാണ് മൂന്ന് പേരെയും കണ്ടെത്തിയത്. ആഗ്രയിൽ സഭയുടെ കോൺവെന്റിനോട് ചേർന്നുള്ള ആശുപത്രിയിൽ ഇവർക്ക് ആതുര സേവന പരിശീലനം നൽകാനായി വീട്ടുകാർ തയ്യാറായി. അതനുസരിച്ച് യുവതികളിൽ ഒരാളുടെ സഹോദരനൊപ്പമാണ് ഇവർ ദുർഗ് സ്റ്റേഷനിലെത്തിയത്. ഇവരെ സ്റ്റേഷനിലിറക്കിയ സഹോദരൻ മടങ്ങിയപ്പോഴാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലെന്ന പേരിൽ റെയിൽവേ അധികൃതർ തടഞ്ഞത്. ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് ഏഴ് ഇരുപത്തിരണ്ടോടെയായിരുന്നു സംഭവം. ഇവരെ കാത്തുനിന്ന കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ആൾക്കൂട്ട വിചാരണയിൽ എല്ലാം വിഫലമായെന്നും മദർ സുപ്പീരിയർ അറിയിച്ചു. സമൂഹം തിരസ്കരിക്കുന്ന കുഷ്ഠരോഗികളെ അടക്കം സംരക്ഷിക്കാനും പരിചരിക്കാനുമായി സീറോ മലബാർ സഭയുടെ കീഴിൽ ചേർത്തല കേന്ദ്രീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഫാദർ ജോസഫ് കണ്ടത്തിലാണ് ഗ്രീൻ ഗാർഡൻ സന്യാസ സഭയ്ക്ക് രൂപം നൽകിയത്. നിലവിൽ ലോകത്താകെ തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കന്യാസ്ത്രീകളാണ് ഈ സഭയിൽ പ്രവർത്തിക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ ചെറുഗ്രാമങ്ങളിൽ നിന്ന് അവശത അനുഭവിക്കുന്നവരെ കണ്ടെത്തി പരിശീലനം നൽകി സഭ വിവിധ തൊഴിൽ മേഖലകളിൽ എത്തിച്ചിട്ടുണ്ടെന്നും മദർ സുപ്പീരിയർ വ്യക്തമാക്കി. Win media, Cherthala.